ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും SOJUZ VLOGS എന്ന യൂട്യൂബ് ചാനൽ സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഉള്ള എല്ലാ ബേഡ്സും ഉള്ള കാണിച്ചു തരുന്ന വീഡിയോ ആണിത്. അപ്പോൾ ഇതാണ് എൻ്റെ കിടപ്പുള്ള മാസ്ക് വെറൈറ്റി. മാസ്ക് വെറൈറ്റി നമുക്ക് നാലേ നാല് പീസ് മാത്രമേ ഉള്ളൂ. ഒരു പാർപ്പിൾ മാസ്കിൻ്റെ കൺഫേം ബ്രീഡിംഗ് പെയർ, അതേമാതിരി ഒരു വൈൽഡ് മാസ്ക്, പിന്നെ ഒരു പാർബ്ലൂ മാസ്ക്. അപ്പം അങ്ങനെ ടോട്ടൽ നാല് പേര് മാത്രമേ ഉള്ളൂ നമ്മളെ കയ്യിൽ. പിന്നെ ഒരു ആൽബിനോ ഫിഷറിൻ്റെ കൺഫേം ബ്രീഡിംഗ് പെയർ. ഇതൊക്കെ എൻ്റെ നമ്മളെ ഓൺ ബ്രീഡിങ്ങിൽ കിടന്നതാണ്. ഞാനിപ്പോൾ അവർ റെസ്റ്റ് എടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് പൈസ അത്യാവശ്യമായിട്ടാണ് കാണിക്കുന്നത്. ഒരു ലൂട്ടിനോ ഫിഷർ, ഒരു ബ്ലൂ ഫിഷർ ഒപ്ലൈന്, ഒരു ഗ്രീൻ ഫിഷർ ഒപ്ലൈന്, പിന്നെ ഒരു ബ്ലൂ പൈഡ്, ഒരു നയാസ, ഒരു ഗ്രീൻ ഫിഷർ ഒപ്ലൈൻ, ഒരു ലൂട്ടിനോ പീച്ച്. ഇത്രയേ ഉള്ളൂ. ലൂട്ടിനോ പീച്ച് കൺഫേം മെയിലാണ്, നയാസ കൺഫേം ഫീമെയിലാണ് with D N A card. Okay, നയാസയ്ക്ക് with D N A കാർഡുണ്ട്. അതേമാതിരി ആ ബ്ലൂ പൈഡ് കൺഫേം ഫീമെയിലാണ്. കാര്യം എൻ്റെ കയ്യിൽ ഇവിടെ മുട്ടയിട്ടുള്ള കൺഫേം ഫീമെയിലാണ്. അപ്പോൾ അഡൽട്ട് ഫീമെയിലാണ്. പിന്നെ ലൂട്ടിനോ ഫിഷർ കൺഫേം മെയിലാണ്. പിന്നെ നമ്മുടെ അതിൽ കിടക്കുന്ന ഗ്രീൻ ഫിഷർ ഒപ്ലൈനും അതേമാതിരി ഒരു ആൽബിനോ ഫിഷറായിട്ടുള്ള ഒരു പെയർ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അവരൊരു നാച്ചുറൽ പെയർ പിടിച്ചിട്ടുള്ള ഒരു പെയറാണ്. ഓക്കെ, പിന്നെ വന്നിട്ട് ഒരു ആൽബിനോ ഫിഷറിൻ്റെ ബ്രീഡിംഗ് പെയറുണ്ട്, പാർ ബ്ലൂവിൻ്റെ ബ്രീഡിംഗ് പെയറുണ്ട്. പാർ ബ്ലൂ മാസ്ക് ആണല്ല. അപ്പം ഇതിൽ കാണുന്ന ഏതെങ്കിലും ബേഡ് വേണമെങ്കിൽ എന്നെ വിളിക്കുക. തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് എക്സ്ട്രാ ആണ്. നമ്മളെ സ്ഥലം വന്നിട്ട് തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയിൽ നിന്ന് ഏകദേശം ആറ് കിലോമീറ്റർ അകത്താണ്. ശരിക്കുള്ള നെയ്യാറ്റിൻകര അല്ല, നെയ്യാറ്റിൻകര നമ്മളെ ടൗണിൽ നിന്ന് ഏകദേശം ഒരു ആറ് കിലോമീറ്റർ അകത്ത് വീട്ടിലാണ് ഞാൻ വളർത്തുന്നത്. അപ്പം നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് കാണിച്ച് എടുത്തുകൊണ്ട് പോകാം. പാർബ്ലൂവിൻ്റെ പേരൻസും എന്നുവെച്ചാൽ ഈ പേരൻ്റെ പേരൻസും കാണിച്ചു തരാം. വൈൽഡ് മാസ്കും അതേമാതിരി വൈൽഡ് മാസ്കിൻ്റെ പേരൻസ് ഇല്ല. അപ്പം അങ്ങനെ ഓരോ ലൂട്ടിനോ ഫിഷറിൻ്റെയൊക്കെ പേരൻസ് ഞാൻ കാണിച്ചു തരാം. ഗ്രീൻ ഫിഷർ ഒപ്പലേൻ്റെ പേരൻസൊക്കെ കാണിച്ചു തരാം. പേരനെ കണ്ടെടുക്കാൻ താല്പര്യമുണ്ട്, കണ്ടെടുത്ത് നിങ്ങൾക്ക് സാറ്റിസ്ഫാക്ഷനായി എടുക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ. നമ്മളെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പം ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇത്രയും കൂടെ കഴിഞ്ഞാൽ എൻ്റെ കയ്യിലുള്ള ബേഡെല്ലാം തീർന്നിട്ടുണ്ട്. Thank you.